ആ ആ നളദമയന്തി കഥയിലേറേണം പോലെ കുണങ്ങി കുണങ്ങി പോകും പെണ്ണെ പൂമേയാളേ മരമേയാളേ. നളദമയന്തി കഥയിലേറേണം പോലെ കുണങ്ങി കുണങ്ങി പോകും പെണ്ണെ പൂമേയാളേ മരമേയാളേ. ഒരു മണിമണ്ഡപത്തിൽ ഒരു ശുഭമുഹൂർത്തത്തിൽ നവയുഗ ദമ്പതികൾ ഞാനും നീയും. നളദമയന്തി കഥയിലേറേണം പോലെ കുണങ്ങി കുണങ്ങി പോകും പെണ്ണെ പൂമേയാളേ മഴമേയാളേ. അരുണ കിരണ കവിളിലലിയും ചെമ്പക പെൺപൂവേ, അരുണ കിരണ കവിളിലലിയും ചെമ്പക പെൺപൂവേ, അരുണ കിരണ കവിളിലലിയും ചെമ്പക പെൺപൂവേ, അരുണ കിരണ കവിളിലലിയും ചെമ്പക പെൺപൂവേ. പ്രിയ സല്ലാപം അകനുല്ലാസം അഴകേ കുളിരേ നിന്നെയും തേടി തന്നനം പാടി അഴകിയൊരുകി വായു മധുമൊയ്യാളേ. നളദമയന്തി കഥയിലേറേണം പോലെ കുണങ്ങി കുണങ്ങി പോകും പെണ്ണെ പൂമയാളി മരമേയാളി.
അരണമരുണമലിലൊറിയും പുഞ്ചിരിത്തേനുണ്ണാം, തരള നയനം മരസം മുന്തിരും പൂനിലപാനുണ്ണാം. അരണമരുണമലിലൊറിയും പുഞ്ചിരിത്തേനുണ്ണാം, തരള നയനം മരസം മുന്തിരും പൂനിലപാനുണ്ണാം. എനിക്കാവേശം അകരുല്ലാസം സുമുഖി സുരുചി ഈനും മൂളി താളവും പാടി അഴുകി ഒഴുകി വായു മധുമൊയ്യാളെ. നളദമയന്തി കഥയിലേറേണ പോലെ കുണങ്ങി കുണങ്ങി പോകും പെണ്ണെ പൂമിയാളി മരമിയാളി. ഒരു മണിമണ്ഡപത്തിൽ ഒരു ശുഭമുഹൂർത്തത്തിൽ നവയുഗ ദമ്പതികൾ ഞാനും നീയും. നളദമയന്തി കഥയിലേറേണ പോലെ കുണങ്ങി കുണങ്ങി പോകും പെണ്ണെ പൂമിയാളി മരമിയാളി. നളദമയന്തി.
ഓ, എന്താ പാട്ട്! കാരണം സ്വന്തമായിട്ടങ്ങ് കൃതികളൊക്കെ രചിച്ചു വിടുക കേട്ടോ.
ശ്ശോ.
കാരണം അധര മധുര ആ അതിനും ഉറയും അവിടെ കറക്റ്റാ.
അരുളും അരുളും
പിന്നെ പുഞ്ചിരിത്തേനുണ്ണ പുഞ്ചിരി ഉണ്ണ കറക്റ്റ്.
ആ ആ
പിന്നെ എന്താ താഴെ മുഴും അത് കറക്റ്റ്, അത് കൃത്യമാണ്.
ആ ആ
ഉണ്ണാൻ. പക്ഷെ അടുത്തത് കറക്റ്റായിരുന്നു, എനിക്കാവേ, അത് കറക്റ്റായി.
ആ ആ
പിന്നെ അതൊരു പിന്നെ ഐ ഒയ് മൈ അങ്ങനെ ആ ഞങ്ങളങ്ങനെ പാടും.
അതെ.
പക്ഷെ meenutty ട്യൂൺ ശരിയാണോ?
എന്തോ ആ, സ- പിന്നെ പെർഫെക്റ്റ് ഓക്കെ.
ആ അത് മതി.
ആ
ആ ഈ മൂന്ന് വയസ്സുകാരി ട്യൂൺ ശരിയായാൽ മതി.
മതി.
ആ അക്ഷരമൊക്കെ എങ്ങനെ വരും അല്ലേ മോളെ?
അതെ
ഡിഫിക്കൾട്ടാണ്.
ഏ
അതെ.
അതെ.
ആ എങ്ങനെ പാടാൻ പറ്റും?
അതെ.
നളദമയന്തി ഇപ്പം നേ ലാസ്റ്റിലൊക്കെ വന്നപ്പോൾ കുഴദമയന്തി എന്നൊക്കെ ആയിപ്പോയി.
ഏ. ഇപ്പൊ ഇപ്പൊ ആ അയ്യോ അതെ അതെ, ഉടുപ്പൊക്കെ വെച്ച്.
എങ്ങനെയാലും കറക്റ്റായിട്ട് പാടി ഒപ്പിച്ച്. പിന്നെ ഡാൻസോ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു മോളെ. കാരണം വേറൊന്നുമല്ല, ആ പ്രായത്തിൽ ഇത് ഈ പാടാൻ പറ്റാത്തൊരു പാട്ടെടുത്ത് വെച്ച് പാടി ഫലിപ്പിക്കുക എന്ന് പറയുന്നത് അതാണ് ഞാൻ അണ്ടർലൈൻ ചെയ്യുന്ന ലൈൻ, പാടി ഫലിപ്പിക്കുക ഈ പ്രായത്തിൽ. അപ്പം വളർന്നു വരുമ്പോൾ ആരാ? ഒരു ലതാ മങ്കേഷ്കർ മിനിമം പോരെ?
മതിയോ? എന്തെങ്കിലും വേണോ? മുട്ടായി വല്ലതും വേണോ?
മുട്ടായി വേണ്ട, പല്ലേനെടുക്കും.
ആ, എന്ത് പറ്റി? പല്ലുവേന എടുക്കും.
പല്ല്
പുഴുപ്പല്ലുണ്ടോ?
പാവാച്ചീന മതി.
എന്താ?
പാവാച്ചീന.
പാവാച്ചീനെ കൊടുത്താ മതി കുഞ്ഞിന്.
വാവാച്ചി. ഓക്കെ ഓക്കെ
അല്ല, പാവച്ചി, പാവ പാവ.
പാവ പാവ.
ഓക്കെ.
ആ
അപ്പോൾ എന്തായാലും മോക്ക് പാവക്കുട്ടിയെ തരാം കേട്ടോ.
ആ
മറ്റേ പുഴുപ്പല്ല, പുഴുപ്പല്ലുണ്ടോ? ആ, മുട്ടായി ഒരുപാട് തിന്ന് തിന്ന് പല്ലിങ്ങനെ പുഴു കയറി അതിനകത്ത്.
അതാണ്.
കാക്ക കൊണ്ടുപോയി.
സാരമില്ല, ഇനി കുറച്ച് കഴിയുമ്പോൾ നല്ല പല്ല് വരും, ഇങ്ങനെ മുല്ലപ്പൂ പോലത്തെ പല്ല് വരും കേട്ടോ മോളെ. അപ്പം എന്തായാലും കലക്കി നമ്മൾ.
ചക്കരക്കുഞ്ഞേ ഉഗ്രായി മക്കളെ, കലക്കി.
ആ
എനിക്ക് കുറെ ഇഷ്ടമായി മക്കൾ പാടി.
ആ
ആ ആലാവൊക്കെ തുടങ്ങിയപ്പോൾ ശരത്തങ്ങൾ വാ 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 എന്നൊക്കെ പറഞ്ഞ കേട്ടോ. ചെറിയ തോതിൽ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല, എൻ്റെ കൈ വിട്ടു പോയില്ല. ഓ ലിറിക്ക് മക്കൾ പറയുന്നത് ഈ മൂന്ന് വയസ്സിൽ ഇത്രയും പറയുന്നല്ലോ എൻ്റെ കുഞ്ഞ്, അത് വലിയ കാര്യമാണ് മക്കളെ കേട്ടോ.
പിന്നെ
അത് കുണങ്ങി കുണങ്ങി, അയ്യോടാ കുണങ്ങി കുണങ്ങി എങ്ങനെ പോകുന്ന ഞാൻ ആലോചിച്ചത്.
ഉണങ്ങി ഉണങ്ങി.
നളദമയന്തി കഥയിലേറേണം പോലെ കുണങ്ങി കുണങ്ങി പോകും പെണ്ണെ പൂമേയാളേ മരമേയാളേ.
മക്കളെ ലിറിക്കൊക്കെ നല്ല രസമായിരുന്നു മോള് പറയുന്നത് കേൾക്കാം കേട്ടോ. നല്ല കൊഞ്ചി കൊഞ്ചി അങ്ങ് കുഴഞ്ഞു മറിഞ്ഞ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അനുപല്ലവി മോള് പാടിയപ്പോൾ മദന ലഹരി വിട്ടിട്ട് അരുണകിരണം രണ്ട് തവണ കോൺഫിഡൻ്റ് ആയിട്ട് അങ്ങ് പാടി, അസാധ്യമായിട്ട് അങ്ങ് പാടി. നമ്മൾ ഞെട്ടിപ്പോയി, ഞങ്ങൾക്കൊന്നും പിടിക്കാൻ പറ്റിയില്ല.
വേറൊരു ലൈൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു മണി മണ്ഡപത്തിൽ ഒരു ശുഭമുഹൂർത്തത്തിൽ നവയുഗ ദമ്പതികൾ.
അവയോ
അവിടെ നിന്ന് പാടിയ മോളെ.
ഒരു മണിമണ്ഡപത്തിൽ ഒരു ശുഭമുഹൂർത്തത്തിൽ നവയുഗ ദമ്പതികൾ ഞാനും.
ആ, അതാണ്.
ദം ബിരിയാണി എന്നൊക്കെ പറയുന്ന പോലെ.
ഇല്ല, ദമ്പതികൾക്ക് അവിടെ വാല്യൂ ഉള്ളത് കുഞ്ഞ്
ആ, അത്
അതെ.
മനസ്സിലാക്കിയിരുന്നു ഈ ചെറിയ പ്രായത്തിൽ ദമ്പതികൾ.
ഉഗ്ര സാധനമാണ് നവയുഗ ദമ്പതികൾ.
പൊന്നുമോളെ, പൊന്നുമോക്ക് എല്ലാ ലിറിക്സും അറിയാം അല്ലേ? ഇഷ്ടമുള്ള ഭാഗം ഇഷ്ടമുള്ളതെന്ന് എടുത്ത് പാടും, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ
എല്ലാം അറിയാം. അതായത് ബിരിയാണിയിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. അത് ഇഷ്ടമുള്ള സമയത്ത് ചിലപ്പോൾ നമ്മൾ ചരണത്തിൽ നിന്നൊരു ലൈൻ ഇങ്ങോട്ട് വലിക്കും, ഏഹ് ചിലപ്പോൾ അനുപലയിലുള്ള ഒരു ലൈൻ നമ്മൾ രണ്ട് പ്രാവശ്യം പാടും.
അതെ,
ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് അല്ലേ? നമ്മളതങ്ങോട്ട് പാടി, അണ്ണൻ പറഞ്ഞ പോലെ പാടി ഫലിപ്പിക്കുക, അത്രയല്ലേ ഉള്ളൂ.
കറക്റ്റ്.
പാട്ട് ശരിയാണോ എന്ന് നോക്കിയാൽ മതി.
അത് മതി.
പിന്നെ ഈ ദം ബിരിയാണി എന്ന് പറഞ്ഞ പോലെ, ദമ്പതികൾ എന്ന് പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ലൈനില്ലേ മോളുടെ നളദമയന്തി കഥയിലെ അരയന്നം പോലെ, ആ പോലെയുടെ സംഗതി ഒന്ന് പാടാമോ ഫസ്റ്റ് ലൈൻ?
ഓ
നളദമയന്തി കഥയിലേറേണം പോലെ.
മതി.
ആ,
പോലെ.
എന്തൊരു ഫീലാണ് ആ ഫീല്. എല്ലാ തവണയും റിപ്പീറ്റ് ചെയ്യുമ്പോൾ അതേ എക്സാക്ട് ഫീലാണ് അല്ലേ കുട്ടപ്പ?
അടിപൊളി.
ചക്കരേ,
എന്തോ
അസലായിട്ട് പാടിയല്ലോ. ഇത്രയും ഇത്രയും വാക്കുകൾ എങ്ങനെ ഓർമ്മയിൽ വെച്ചു? ഡിഫിക്കൾട്ട് അല്ലേ? എങ്ങനെ പഠിച്ചു? കേട്ട് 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 പഠിച്ചോ?
കേട്ട് കേട്ട് പഠിക്കും.
കേട്ട് കേട്ട് പഠിക്കുമല്ലേ? എത്ര പ്രാവശ്യം കേട്ടു പാട്ട്? എത്ര?
നാല് വർഷം കേട്ടു.
ഓ എൻ്റെ അമ്മച്ചി
നാല് പ്രാവശ്യം കേട്ടിട്ട് ഈ മുഴുവൻ പാട്ട് പഠിച്ചോ?
നാല് പ്രാവശ്യം.
അത്രേ ഫിനിഷ്ഡ്.
പല പ്രാവശ്യമൊക്കെ കേട്ടു.
My ഗോഡ്, എന്തൊരു ബ്രില്യന്റാ.
എല്ലാത്തിനും ഇതാ.
അസലായിട്ട് പാടി കേട്ടോ, എനിക്കൊന്നും പറയാനില്ല. സംഗതി, പിന്നെ ഫീല്, പിന്നെ ദമ്പതികൾ എല്ലാം
സംഗതിയും ദമ്പതിയും ഒക്കെ ശരിയായി.
പെർഫെക്റ്റാ. എനിക്കിഷ്ടപ്പെട്ടു.
കാത്തുക്കുട്ടി, കാത്തുക്കുട്ടിക്ക് മാർക്ക് വേണോ അതോ ഗോൾഡൻ ഇത് വേണോ?
എന്തോ
ഗോൾഡൻ സ്റ്റാർ വേണോ?
ഗോഡ സ്റ്റാർ.
ആ,
ഗോഡ സ്റ്റാർ.
ഗോഡസ്
ഗോഡ ഗോഡ
അപ്പൊ നമ്മുടെ കാത്തുക്കുട്ടിക്ക് we are awarding you a golden star.
Thank you sir.
ഏ.
Congratulations, you are awarded a golden star.
sir
Thank you sir.
ആദ്യ ഒരു Golden star Pookutty. Congratulations, you are awarded a golden star. നോക്കി,
അതെ അതെ അതെ.
നമ്മുടെ കാത്തുക്കുട്ടി നമ്മുടെ നള ദമയന്തി കുട്ടിയാണ്. കാത്തു ഹാപ്പിയാണോ?
അതെ,
അപ്പൊ ഇനി അടുത്ത പാവ ആര് വാങ്ങിച്ചു തരണം? ശരത് സാർ വേണോ അതോ രാഹുൽ അങ്കിൾ വേണോ?
രാഹുൽ അങ്കിൾ വേണോ, അനു ആന്റി വേണോ?
അങ്ങേ അറ്റത്തിരിക്കുന്നത് അനു ആൻറ്റി.
അനുവാൻറ്റി.
ബെസ്റ്റ്.
മോളെ മോളെ അനു ആൻറ്റി വാങ്ങിച്ചു തരും കേട്ടോ.
അപ്പൊ പത്ത് സവറൻ.
ആ ഷുവർ.
ഏ.